ഒരിടവേളയ്ക്ക് ശേഷം ജില്ലയിൽ ഗുണ്ടാ സംഘങ്ങൾ സജീവമാകുന്നു. ഗുണ്ടാ സംഘങ്ങൾക്ക് തുണയായി പോലീസ് രാഷ്ട്രീയ ബന്ധങ്ങളും.
ഒരു കാലത്ത് ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പകയുടെ പേരിൽ കുപ്രസിദ്ധമായിരുന്നു തൃശൂർ ജില്ല. എൽത്തുരുത്തും ചിയ്യാരവും ചാവക്കാട്ടെ തെക്കഞ്ചേരിയും പുന്നയുമെല്ലാം ഗുണ്ടാ നേതാക്കളുടെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഏറ്റുമുട്ടലും കൊലപാതകങ്ങളും തുടർക്കഥയായപ്പോൾ കുറെ പേർ ജീവച്ഛവങ്ങളായി, കുറെ ജീവനുകൾ പൊലിഞ്ഞു. ബാക്കി സംഘങ്ങളെ നീണ്ട ശ്രമങ്ങൾക്കൊടുവിൽ പോലീസ് അടിച്ചൊതുക്കി. ഗുണ്ടാ സംഘങ്ങൾക്ക് വീരപരിവേഷം നൽകി വീണ്ടും ആ കാലത്തിലേക്ക് ജില്ല മടങ്ങുമ്പോൾ നഷ്ടപ്പെടുന്നത് സാധാരണക്കാരന്റെ സമാധാന ജീവിതമാണ്. മണൽക്കടത്തും കഞ്ചാവും പലിശപ്പണവും വരുമാനമാർഗങ്ങളാക്കിയാണ് പുതിയ സംഘങ്ങൾ വളരുന്നത്. സംഘങ്ങളെ തീറ്റിപ്പോറ്റാൻ ഒരു മുതലാളിയുണ്ടാകും. ഇയാൾക്ക് പോലീസിലും രാഷ്ട്രീയത്തിലും ബന്ധങ്ങളുമുണ്ടാകും. ചോരത്തിളപ്പുള്ള യുവത്വങ്ങളെ സംഘത്തിൽ ചേർത്ത് ഇവർ പണവും മദ്യവും വാഹനങ്ങളും നൽകുന്നു. തല്ലിനും കൊല്ലിനും മടിയില്ലാത്തവരാക്കുന്നു. കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതും ലഭിക്കുന്ന ഇരട്ടപ്പേരും സംഘാംഗങ്ങൾ അഭിമാനത്തോടെ കാണുന്നു. ഇത്തരം സാമൂഹിക വിരുദ്ധർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ പോലീസിനും വീഴ്ച സംഭവിക്കുകയാണ്. പലയിടത്തും മണൽ ബ്ലേഡ് മാഫിയകളുമായി പോലീസിന് അവിശുദ്ധ ബന്ധമുണ്ട്. സത്യസന്ധരായ ഉദ്യോഗസ്ഥർ രാഷ്ട്രീയക്കാരുടെ താളത്തിന് തുള്ളാത്തതിനാൽ താൽപ്പര്യമുള്ളവരെ നേതാക്കൾ തങ്ങളുടെ പരിധിയിലെത്തിച്ചിരിക്കും. ഇത്തരം നിയമനങ്ങൾക്ക് സെൽഫ് ഫിനാൻസ് പോസ്റ്റ് എന്നാണ് പോലീസിനുള്ളിലെ ഓമന പേര്. കാപ്പ നിയമം പോലും വേണ്ട വിധത്തിൽ പ്രയോഗിക്കാനാവുന്നില്ല എന്നതാണ് കുറ്റകൃത്യങ്ങളുടെ വർധനവ് ചൂണ്ടിക്കാണിക്കുന്നത്. സമീപനാളുകളിൽ സംസ്ഥാനത്തെ ആക്രമണങ്ങളിലും കൊലപാതകങ്ങളിലും തൃശൂർ ജില്ലയുടെ സ്ഥാനം പരിശോധിച്ചാൽ അറിയാം, ജില്ല വീണ്ടും മടങ്ങുകയാണ് ഗുണ്ടായിസത്തിന്റെ ആ കുപ്രസിദ്ധ കാലത്തിലേക്ക്. TCV Thrissur.